കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് വിഷൻ വാർഡ് 2 പദ്ധതിയുടെ ഭാഗമായി വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. കുമാരനെല്ലൂർ സലാം കാരശ്ശേരി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര ഉദ്ഘാടനം ചെയ്തു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ നടപ്പിലാക്കുന്ന വിഷൻ വാർഡ് 2 പദ്ധതിയുടെ ഭാഗമായാണ് SSLC, +2, NMMS, USS, LSS എന്നീ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചത്. ചടങ്ങിൽ 100-ഓളം വിദ്യാർത്ഥികൾക്ക് നോട്ട്ബുക്കുകളും കുടയും വിതരണം ചെയ്തു. കുമാരനെല്ലൂർ സലാം കാരശ്ശേരി സ്മാരക സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര നിർവഹിച്ചു.
സ്കൂൾ ലെവലില് അതേപോലെ SSLC full A+ വിജയം
വാർഡ് UDF convener TK Sudheeran അധ്യക്ഷം വഹിച്ചു. TP Jabbar, Karat Sreenivasan, Nishad Veechi, Karat Krishnankutty, KP Raghavan, Sasi Mankunnummal തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മുജീബ് KP, Anil Karat, C Muhajir, Abhinand Ani Akkaraparambil, Thasleena Anas, O Muhammad Rafeeq, TP Geetha തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Mukkam.